അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറത്തെ ഉമ്മമാർ പന്നി പ്രസവിക്കുന്നത് പോലെ പ്രസവിക്കുകയാണ്. അങ്ങനെ പ്രസവിച്ചു കൂട്ടിയിട്ട് മലപ്പുറം ഒരു പാകിസ്ഥാനാക്കുകയാണെന്ന് ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് നമ്മളെല്ലാവരും പലവരും കേട്ടിട്ടുണ്ടാകും. മലപ്പുറത്തെ ഉമ്മമാർ, മുസ്ലിം സഹോദരിമാർ പന്നി പ്രസവിക്കുന്നത് പോലെ പ്രസവിക്കുകയാണെന്ന് പറഞ്ഞ് വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗം നടത്തുമ്പോൾ സത്യത്തിൽ ഗോപാലകൃഷ്ണൻ ചെയ്തത് സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. മാതൃത്വത്തെയും അപമാനിച്ചിരിക്കുന്നു ഇതുപോലത്തെ വർഗീയവാദികൾ. അതുമാത്രമല്ല, ലോകത്തെ കേവലം ഒരു സ്ത്രീത്വത്തെയും മാതൃത്വത്തെയും മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മയുടെ മാതൃത്വത്തെ പോലും അതുപോലത്തെ പ്രഭാഷകന്മാരുടെ പ്രസംഗം കേട്ട് ആവേശം കൊണ്ട് കൈയടിക്കുന്ന ബിരുദന്മാരും വിഡ്ഢികളും അവരുടെയും സ്വന്തം മാതാവിനെയും മാതൃത്വത്തെയുമാണ് അപമാനിച്ചിരിക്കുന്നത്. വളരെ സങ്കടകരമായൊരു കാര്യമാണ് സഹോദരന്മാരെ. എന്തിനും വർഗീയത കാണുന്നവരും എന്തിനും അന്ധമായ എതിർപ്പ് കാണുന്നവർക്കും എന്തു പറയണമെന്ന് പോലും അറിയില്ല. കാരണം ഒരു സ്ത്രീ ചെയ്ത തെറ്റ് അവൾ പ്രസവിച്ചു എന്നുള്ളതാണോ? സ്ത്രീത്വമെന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും മാതാവാൻ കഴിയില്ല. ഒരു സ്ത്രീക്ക് ഏത് മേഖലയിലേക്കും വരാമെന്നാണ് ആധുനിക ലോകത്തെ സമൂഹം പഠിപ്പിക്കുന്നത്. ഇന്നത്തെ സ്ത്രീകൾ പല മേഖലകളിലും കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മളൊക്കെ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു സ്ത്രീയുടെ മഹത്വത്തിന്റെ ഏറ്റവും വലിയ മഹോന്നത പദവി അത് മാതൃത്വമാണ്. അമ്മയാവുക, ഉമ്മയാവുക, മാതാവാവുക എന്നുള്ളതാണ്. പക്ഷേ ഒരു സ്ത്രീക്ക് മാതൃത്വമെന്ന മഹിതമായ പദവിയിലേക്ക് എത്തണമെങ്കിൽ പ്രസവിക്കാതെ വകുപ്പില്ല. പ്രസവമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന കാരണം. കേവലം ഒരു യഥാർത്ഥ മാതൃത്വം പ്രകടിപ്പിക്കുന്ന ഒരു അമ്മ, കുഞ്ഞിന്റെ സ്നേഹവും അമ്മയുടെ വാത്സല്യവും പരസ്പരം കൈമാറുന്ന ഒരു പ്രക്രിയ രൂപപ്പെടണമെങ്കിൽ കേവലം വാടക ഗർഭപാത്രത്തിൽ പ്രസവിച്ച് കുഞ്ഞിനെ ആർക്കെങ്കിലും കൊടുത്താ പോരാ. പ്രസവിച്ച് പ്രസവാനന്തരമുള്ള ഒരു കുഞ്ഞിന് കൊടുക്കേണ്ട പരിപാലനമൊക്കെ ഒരു അമ്മയിൽ നിന്നും ഉമ്മയിൽ നിന്നുണ്ടാകുമ്പോഴാണ് മാതൃത്വത്തിന്റെ യഥാർത്ഥ സൗന്ദര്യത്തെ ഒരു സ്ത്രീക്ക് ലോകത്ത് ജീവിതത്തിലൂടെ ആവിഷ്കരിക്കാൻ കഴിയുന്നത്. ഒരു കാര്യം കൂടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ഒരു പെണ്ണ് കുറഞ്ഞ കൂടുതൽ പ്രസവിക്കുക എന്നത് ഒരു വലിയ മഹാപാതകമായി ചിത്രീകരിക്കുകയാണ് വർഗീയവാദികൾ മാത്രമല്ല. ഒരു ഹോസ്പിറ്റലിൽ ഒരു പെണ്ണ് പ്രസവിച്ചാൽ കുഞ്ഞിന്റെ എണ്ണം ചോദിക്കും, എത്രാമത്തെ മക്കളാണ് എന്ന്. അവിടെ ഒരു രണ്ടോ ഒരു മൂന്ന് കഴിഞ്ഞാൽ നാലാമത്തതാണ് അഞ്ചാമത്തതാണ് എന്ന് പറയുമ്പോഴേക്കും ഗവൺമെന്റ് ഹോസ്പിറ്റൽ അടക്കമുള്ള ഡോക്ടർമാരുടെ മുഖഭാവം മാറുന്നു ചിലവരുടെയെങ്കിലും.
എന്നിട്ട് ആ അച്ഛനെയും അല്ലെങ്കിൽ ഉപ്പയെയും ഉമ്മയെയും പരിഹാസപൂർവം പരിഹസിക്കുകയാണ് ജനമധ്യയിട്ട് പോലും. സുഹൃത്തുക്കളെ, എന്തൊരു അപരാധമാണ് നമ്മുടെ ഉമ്മമാര് ചെയ്തത്. ഞാൻ വരാം വിഷയത്തിലേക്ക്. പക്ഷെ ഒരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കണം. സ്ത്രീ എന്തും സ്ത്രീ ചെയ്തോട്ടെ, ചെയ്യാം, പലവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. പക്ഷെ സ്ത്രീ പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ ലോകത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ആദമെന്ന് പറയുന്ന ഒരു പുരുഷനിൽ നിന്ന് ഈ ലോകത്തെ മനുഷ്യ മാനവരാശിക്കൊരു പോയിന്റ് വികസിക്കാൻ ലോകത്ത് കഴിയുമായിരുന്നു. ലോകത്ത് വികസനങ്ങളുടെ, പുരോഗതികളുടെ, മുന്നേറ്റങ്ങളുടെ, അതുപോലെ വിപ്ലവങ്ങളുടെ ആയിരം ആയിരം ചരിത്രങ്ങളെ ലോകത്ത് എല്ലാവരും പറയുമ്പോ ആ വിപ്ലവത്തിന് നേതൃത്വം നൽകിയവൻ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, ആ ലോകത്ത് പ്രവാചകന്മാരും ഔലിയാക്കളും ശാസ്ത്രജ്ഞന്മാരും പ്രതിഭാധരന്മാരായ അങ്ങനെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളൊക്കെ ലോകത്തുണ്ടാവട്ടെ, സ്ത്രീകൾ പ്രസവിക്കില്ല എന്ന് തീരുമാനിച്ചിരെങ്കിൽ ലോകത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അവിടെയാണ് പ്രസവമെന്ന് പറയുന്നത് കേവലം പുച്ഛമായി കാണേണ്ട ഒരു വല്ലാത്ത ഒരു അടിമത്തത്തിന്റെ അല്ലെങ്കിൽ ഒരു ബലഹീനതയുടെ അല്ലെങ്കിൽ അതൊരു മോശമായ ഒരു കാര്യമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ് പല ആളുകളും. ഇവിടെ നാം ചിന്തിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. സ്ത്രീയുടെ മഹത്വം വർദ്ധിക്കുന്നത് മാതൃത്വത്തിലൂടെയാണ്. കാരണം മാതൃത്വത്തിന്റെ മഹത്വം ലോകമെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് പിതൃദിനം എന്ന് പറയുന്ന ഒരു ദിനം ആചരിക്കാറില്ല. പക്ഷെ ഒരു വർഷത്തിൽ ഒരു ദിനം മാതൃദിനമായി ആചരിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. സഹോദരന്മാരെ, സ്ത്രീകളെക്കുറിച്ച് വാചാലരാകുമ്പോൾ, കാരണം ഒരു സ്ത്രീ ചെയ്യുന്ന ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായിട്ടാണ് ഇസ്ലാം പ്രസവത്തെയും പ്രസവാനന്തര ശുശ്രൂഷയെയും കുഞ്ഞുങ്ങളുടെ പരിപാലനത്തെയും കാണുന്നത്. അതിനർത്ഥം സ്ത്രീകൾ അങ്ങനെ മാത്രം തളച്ചിട്ടു എന്നൊന്നും പറഞ്ഞ് ഇസ്ലാമിനെ ആരും കുറ്റപ്പെടുത്തേണ്ടതില്ല. നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, അതിനർത്ഥം പുരുഷരെ പോലെ വികരമായി എങ്ങോട്ടും പോകാമെന്ന കാഴ്ചപ്പാടും ഇസ്ലാമിനില്ല. മനുഷ്യന്റെ പ്രകൃതിക്കനുസരിച്ചാണ് ഇസ്ലാമിക തത്വശാസ്ത്രം ലോകത്ത് പഠിപ്പിച്ചത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും മാതാ മാതൃപിത നന്മകൾ, അവർക്ക് ചെയ്യുന്ന ഗുണങ്ങളെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അവിടെയൊക്കെ പരാമർശിക്കുന്നിടത്ത് ഉമ്മയെ പ്രത്യേകം പരിഗണിച്ചത് കാണാം. നോക്കൂ നിങ്ങൾ, സൂറത്തു ലുഖ്മാനിൽ അള്ളാഹു പറയുന്നത് കാണാം. എന്താണ് അള്ളാഹു താല വിശുദ്ധ ഖുർആനിലെ സൂറത്തു ലുഖ്മാനിലെ പതിനാലാമത്തെ അധ്യായത്തിൽ അള്ളാഹു പറയുന്നത്? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹിനൻ അലാ വഹിനിൻ വഹംലു വഫിസാലുഹു ഫീ ആമൈനി അനിഷ്കുറു ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, നോക്കൂ നിങ്ങൾ, മാതാവിനും പിതാവിനും നിങ്ങൾ നന്മ ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. അവിടെ രണ്ടാമത് മാതാവും പിതാവും ഒന്നിച്ചു പറഞ്ഞിട്ട് ഉമ്മയുടെ ഗുണത്തെക്കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത്. പിതാവിന് ഗുണമിന്നല്ല ഇല്ലെന്നുള്ളതല്ല. കാരണം ഒരു സ്ത്രീ ജീവിതത്തിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ത്യാഗങ്ങളുടെ ഏറ്റവും വലിയ കാര്യമാണ് വിശുദ്ധ ഖുർആൻ വളരെ ഹൃദ്യമായി വളരെ വൈകാരികമായി ഖുർആൻ വിശദീകരിക്കുകയാണ്. ഹമലത്തുഹു ഉമ്മുഹു വഹിനൻ അലാ വഹിനിൻ. അവന്റെ മാതാവ് അവനെ, കേട്ടോ, പിതാവും മാതാവും പറഞ്ഞിട്ട് മാതാവിനെ അവിടെ പറയുകയാണ്. അതാണ് മാതൃദിനത്തിന്റെ പ്രാധാന്യം. ഉമ്മമാരെ, അമ്മമാരുടെ മാതാവിന്റെ പ്രസവത്തെ പോലും വർഗീയമായ സങ്കുചിതമായ ഭൗതികമായ താല്പര്യങ്ങളുടെ പേരിൽ നിന്ദ്യമായും നിസ്സാരമായും കാണുന്നത്. ഒരു വിഭാഗം വർഗീയമായിട്ടാണ് കാണുന്നത്, വേറൊരു വിഭാഗം കാണുന്നത് കുറെ കുട്ടികളെ പെറ്റു പെറ്റിട്ട് എന്താണ് അവരെയൊക്കെ ഇങ്ങനെ പോറ്റുക എന്നുള്ള ആശങ്കയാണ്. കണ്ട് ചോദ്യം കേട്ടാൽ വിചാരിക്കും ഇവരാണ് പടച്ചോനെന്ന്, ഇവരാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നവർ എന്ന്, ഇവരാണ് എല്ലാവർക്കും ആഹാരം കൊടുക്കുന്നത് എന്ന്. സഹോദരന്മാരെ, പ്രസവം ഒരു പ്രസവമായാലും രണ്ട് പ്രസവമായാലും മൂന്ന് പ്രസവമായാലും നാല് പ്രസവമായാലും പ്രസവിക്കാൻ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്, പ്രസവിക്കാതിരിക്കാനും അവകാശമുണ്ട്. പക്ഷേ പ്രസവിക്കാതെ ഒരു സ്ത്രീക്ക് മാതൃത്വത്തിന്റെ മഹിമ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് വെറുതെ പറഞ്ഞതല്ല. കാരണം ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതെന്താ? വാടക ഗർഭപാത്ര നിയന്ത്രണ ബില്ലാണത്. അത് നിയമമാകാൻ പോകുന്നേ ഉള്ളൂ. വാടക ഗർഭപാത്ര നിയന്ത്രണ ബില്ല് വരാൻ കാരണം എന്താ? ലോകത്ത് ഏറ്റവും കൂടുതൽ ഗർഭപാത്ര വിപണനം നടക്കുന്ന രാജ്യമാണത്ര ഇന്ത്യ. അഥവാ പതിമൂവായിരം കോടി രൂപയാണ് ഒരു വർഷത്തിനിടെ ഒരു വർഷം ഇന്ത്യയിലെ വാടക ഗർഭപാത്രത്തിന്റെ പേരിൽ പലവരും അടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പതിമൂവായിരം കോടി രൂപയുടെ വിപണനം. ഇന്ത്യ രാജ്യത്തിന്റെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിപണന കേന്ദ്രമാണ് നമ്മുടെ രാജ്യം. എന്താ ഈ വാടക ഗർഭപാത്രം? ഇവിടെയാണ് പ്രസവത്തിന്റെ മാതൃ മാതൃത്വത്തിന്റെയും പ്രസവത്തിന്റെയും കുഞ്ഞു പരിപാലനത്തിന്റെയും അതുപോലെ തന്നെ കുട്ടികളുടെ ശുശ്രൂഷയുടെയും ഒക്കെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് സഹോദര പതിമൂവായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള കച്ചവട സാധ്യതയുള്ള രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ നിയന്ത്രിക്കാൻ കാരണം എന്താ? വിദേശികളാണ് ഇന്ത്യൻ ഗർഭപാത്രത്തെ ഉപയോഗപ്പെടുത്തുന്നത്. ആരാ? സവർഗാനുരാഗികൾ. അവർക്ക് പ്രസവിക്കാൻ താല്പര്യമില്ല, അവർക്ക് പ്രസവിക്കാൻ ഒട്ടും ആഗ്രഹമില്ല, കേവലം സുഖം മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. പക്ഷെ സവർഗ അനുകാരികൾക്കും പേരിന് മക്കൾ വേണം, അതിന് അന്യവന്റെ ഗർഭപാത്രം ഉപയോഗപ്പെടുത്തണം. ചിലവർ വിവാഹിതരാവാൻ പോലും തയ്യാറല്ല, പക്ഷെ അവർക്കും മക്കളെ വേണം, അതിനാ ഗർഭപാത്രം. അതേസമയത്ത് വളരെ നിർബന്ധിതമായ സാഹചര്യങ്ങളിൽ കുഞ്ഞുണ്ടാകൂല എന്ന സാഹചര്യത്തിൽ വാടക ഗർഭപാത്രത്തെ അവലംബിക്കുന്നവരുണ്ട്. അത് പറ്റുമോ പറ്റില്ല എന്നൊക്കെ ഇസ്ലാമികമായി കാഴ്ചപ്പാടുകളുണ്ട്, അത് വേറെ വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പറഞ്ഞു വന്നത് സഹോദരന്മാരെ, വാടക ഗർഭപാത്രത്തിന്റെ പ്രാധാന്യം, അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
കുഞ്ഞിനിക്ക് മാതൃത്വം നൽകാൻ വാട പ്രസവിച്ച അമ്മയുമില്ല, യഥാർത്ഥത്തിൽ ആ ഏറ്റെടുക്കുന്ന അമ്മയുമില്ല. കാരണം ഇതൊന്നും മാതൃത്വത്തിന്റെ യഥാർത്ഥ ആ വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് ഒരു സ്ത്രീ ഒരു ഒരാളെ പ്രസവിച്ചാലും രണ്ട് കുഞ്ഞിനെ പ്രസവിച്ചാലും മൂന്ന് കുഞ്ഞിനെ പ്രസവിച്ചാലും ആ കുഞ്ഞിനെ പോറ്റുകയാണ്. ജീവനുള്ളൊരു മനുഷ്യന് വേണ്ടി അധ്വാനിക്കുകയാണ്. ജീവനുള്ളൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ നന്മക്ക് വേണ്ടി ആ ജീവിതത്തിന്റെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് കഷ്ടപ്പെടുകയാണ് ഒരു ഉമ്മയും അതുപോലെ ഉപ്പായും ചെയ്യുന്നത്. അതേ സമയത്ത് നമ്മുടെ രാജ്യത്ത് കുട്ടികളെ കൊല്ലുന്നവരുണ്ട്, ഭ്രൂണഹത്യ നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഒരു വർഷം ഔദ്യോഗിക കണക്ക് പ്രകാരം അറുപത് ലക്ഷം ഭ്രൂണഹത്യ നടക്കുന്നുണ്ട്. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് ചിലവർ ആണായാലും പെണ്ണായാലും കൊന്നു തീർക്കുകയാണ്. പെണ്ണാണെങ്കിൽ കൊല്ലുന്നതിൽ ആർക്കും ഒരു പ്രയാസവും ഇല്ല. നമ്മൾ ആലോചിക്കുക, പരിഷ്കരണ പരിഷ്കൃത ലോകമെന്ന് വിശേഷിപ്പിക്കുന്ന, സ്ത്രീക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് അവകാശപ്പെടുന്ന, പ്രസവമൊന്നുമല്ല സ്ത്രീകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്ന് വിശേഷിപ്പിക്കുന്ന കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് പ്രസവിക്കാൻ അവകാശമില്ല. അനൗദ്യോഗിക കണക്ക് പ്രകാരം ഒരു കോടി പന്ത്രണ്ട് ലക്ഷമാണത്രേ ഗർഭസ്ഥ ശിശുക്കളെ അല്ലെങ്കിൽ ഗർഭകാലത്ത് അമ്മയുടെ വയറ്റിൽ നിന്ന് കൊല ചെയ്യപ്പെടുന്ന ഭ്രൂണങ്ങളുടെ കണക്ക്. സുബ്ഹാനല്ലാഹ്. ഞാനിത് പറഞ്ഞത് എന്താണ്? ഇങ്ങനെയൊക്കെ നടക്കുന്നിടത്താണ് മാന്യമായി സന്തോഷത്തോടെ സ്നേഹത്തോടെ അപ്പുറവും ഇപ്പുറവും നോക്കാതെ ദൈവമെന്ന് പറയുന്ന ലോകത്തിന്റെ സിട്ടാവുണ്ട്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരുത്തനുണ്ട് എന്ന കാഴ്ചപ്പാടോടുകൂടെ പ്രസവിക്കുന്ന അപമാനിക്കുന്ന വളരെ മോശമായ ചെയ്തികൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? കുട്ടികളുടെ എണ്ണം കൂടിയതുകൊണ്ട് ദരിദ്രനാകുമോ മനുഷ്യൻ? കുട്ടികളുടെ ദരിദ്രം എണ്ണം കൂടിയത് കൊണ്ട് ദരിദ്രരാകുമോ ആരെങ്കിലും? അത് വെറും വെറും വിഡ്ഢിത്തമാണ്. കാരണം ഒരു കുട്ടിയും ഇല്ലാത്തവരും ദരിദ്രരായിട്ടുണ്ട്, കല്യാണം കഴിക്കാത്തവരും ദരിദ്രരായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ അണു ഫാമിലികളിൽ പോലും പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അതേസമയം ധാരാളം കുട്ടികളുള്ള വലിയ ഫാമിലികൾ വളരെ ഐശ്വര്യപൂർവ്വം ജീവിക്കുന്ന ആളുകളുണ്ട്. അവര് പണം നേരത്തെ സമ്പാദിച്ച് വലിയ ഫാമിലിയായി മാറിയതല്ല. അതൊന്നും മനുഷ്യന്മാർ, ദൈവവിശ്വാസികൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാറില്ല. ബുദ്ധി കൊണ്ട് മാത്രം പണമുണ്ടാക്കാൻ കഴിയോ? ബുദ്ധിമാന്മാരിൽ എത്ര ദരിദ്രരുണ്ട്, അറിവില്ലാത്ത മനുഷ്യന്മാരിൽ എത്ര കോടീശ്വരന്മാരുണ്ട്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും ചരിത്രത്തിലും അനുഭവങ്ങളിലുമൊക്കെ അതാണ് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രസവിക്കുന്ന സഹോദരിമാരെ പുച്ഛഭാവത്തോടുകൂടെ കാണുന്ന ആളുകൾ വിശുദ്ധ ഖുർആൻ പഠിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനം പഠിക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ? മാതാവും പിതാവിനെയും നന്മ ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്നു. പക്ഷേ അവന്റെ മാതാവ് അവനെ ബലഹീനതകൾക്ക് മുകളിൽ ബലഹീനത ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടാണ് ഗർഭം ചുമന്നത്. വഫിസാലുഹു ഫിൽ ഫീ ആമൈൻ. അവൾ ആ ഗർഭം പ്രസവിച്ച് ഗർഭം ചുമന്ന് പ്രസവിച്ചതിന് ശേഷം രണ്ടു വർഷക്കാലം അവൻ അവൾ ആ മാതാവ് മുലയൂട്ടുകയാണ് അവനെ. ഒരു മാതാവ് അനുഭവിക്കുന്ന ത്യാഗത്തെക്കുറിച്ച് സൂറത്തുൽ അഹ്ഖാഫിലെ പതിനഞ്ചാമത്തെ ആയത്തിലും അല്ലാഹു പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലത്തുഹു ഉമ്മുഹു കുർഹ. വിശുദ്ധ ഖുർആൻ പറയാണ്, മാതാവ് അവനെ ഗർഭം ചുമന്നത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്, അവനെ പ്രസവിച്ചതും വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്. ഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്ർ. വിശുദ്ധ ഖുർആൻ പറയാണ്, ഗർഭകാലവും ഗർഭകാലത്തിന് ശേഷമുള്ള മുലയൂട്ടുന്ന കാലവും അത് മുപ്പത് മാസക്കാലമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെയൊക്കെ ഭാരം ചുമന്ന് ബലഹീനത അനുഭവിച്ച് പ്രയാസമനുഭവിച്ച്, കാരണം ഒരു ഭാര്യ പ്രസവിക്കുമ്പോൾ മാതൃത്വത്തിന്റെ പ്രാധാന്യം ഒരു പുരുഷന് മനസ്സിലാവും. അതുമാത്രമല്ല ഭാര്യയോടുള്ള സ്നേഹവും വർദ്ധിക്കും. പ്രസവിക്കാത്ത കാരണം ഗർഭകാലം മുതൽ പ്രസവിച്ച് ആ കുഞ്ഞിനെ ഒരു പരുവത്തിലാക്കി വളർത്തി വലുതാക്കി സംരക്ഷിക്കുന്നതുവരെ ആ കുട്ടികളുടെ സംരക്ഷണം ഒരു പിതാവിന്റെ കയ്യിലല്ല. പിതാവിന് സാധിക്കില്ല, എത്ര ശ്രമിച്ചാലും ഒരു ഉമ്മയാവാൻ കഴിയൂല. അതുകൊണ്ടല്ലേ കുഞ്ഞു പ്രായം കഴിഞ്ഞ് നഴ്സറി പ്രായമെത്തി കെ ജി ക്ലാസ്സിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി ചേർത്തി. ആ ക്ലാസ്സുകളിൽ നിന്നും വലിയ പ്രൊഫസർമാരായ ആണുങ്ങൾ പഠിപ്പിക്കുന്നില്ല. എന്തുകൊണ്ട്? ഒരു കുഞ്ഞിന്റെ പ്രായം ബാല്യകാലം പിന്നിടുന്നത് വരെ കുട്ടികളുടെ സംരക്ഷണവും പരിലാളനയും അവർക്ക് കൊടുക്കാൻ കഴിയുന്ന വാത്സല്യവും മാതൃത്വത്തിന്റെ മണമുള്ള സ്ത്രീകൾക്കേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ ക്ലാസ്സുകളിലൊക്കെ പെണ്ണുങ്ങളായ സ്ത്രീകളായ ടീച്ചർമാർ, അധ്യാപകർ അവരെ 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 നമ്മളൊക്കെ അവരെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്. ഇതൊക്കെ ലോകത്തിന്റെ ദൃഷ്ട ലോകത്ത് ധാരാളം തെളിവുകളാണ്. ഒരു കാര്യം കൂടെ നാം ഇവിടെ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളും ഈ പ്രാധാന്യം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് എന്താണ്? ഒരു ദിവസം തന്റെ വീട്ടിലേക്കൊരു വളരെ ദരിദ്രയായ ഒരു സ്ത്രീ കടന്നു വന്നു. ആ സ്ത്രീയുടെ രണ്ട് വിരലിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികൾ കടന്നു വന്ന് ഒരു മൂന്ന് കാരക്ക ഞാൻ ആ പെൺ ആ സ്ത്രീക്ക് ധർമ്മമായി കൊടുത്തു. ആ സ്ത്രീ എന്ത് ചെയ്തു? ഒരു ഉമ്മ. ആരാണ് ഉമ്മ? ഉമ്മ എന്ത് ചെയ്തു? ആ രണ്ട് കുട്ടികൾക്കും ഓരോ കാരക്കകൾ കൊടുത്തു. മൂന്നാമതൊരു കാരക്ക ആ ഉമ്മ തന്റെ വായിലേക്ക് വെക്കാൻ തീരുമാനിച്ചപ്പോ വീണ്ടും ആ കുട്ടികൾ അത് ചോദിക്കുമ്പോൾ ആ ഉമ്മ അത് രണ്ട് ചീളാക്കി ആ കുട്ടികൾക്ക് കൊടുത്ത് ആ പട്ടിണി കിടക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ ഒരു മാതൃത്വത്തിന്റെ ത്യാഗവും സമർപ്പണവും സ്വാധീനിച്ച അനുഭവം ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, മനുബുത്തുലിയ ഏതെങ്കിലും മനുഷ്യൻ പരീക്ഷിക്കപ്പെട്ടാൽ മിൻ ഹാദിഹിൽ ബനാത്ത്, ഇതുപോലത്തെ പെൺകുട്ടികളാൽ, സഹോദരിമാരാൽ, അതുപോലെ പെൺകുട്ടികളാലും സഹോദരിമാരാലും പരീക്ഷിക്കപ്പെട്ടാൽ, എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, കുന്നലഹു സിത്റം മിനന്നാർ. ആ പെൺകുട്ടികൾ നാളെ ആ മാതാവിനെ പിതാവിനെ അവരെയൊക്കെ നരകത്തെ തൊട്ട് തടുക്കുന്ന മറയാണെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, മൻ കാന മൻ കാനത്ത് ലഹു സലാസു ബനാത്തിൻ ഔ അഹവാത്തിൻ. ഒരു മനുഷ്യന് മൂന്ന് പെൺകുട്ടികൾ, ചില ഹദീസുകൾ രണ്ട് പെൺകുട്ടികൾ അല്ലെ മൂന്ന് സഹോദരിമാർ. ഇത് ഇങ്ങനെ തന്നെ പറയാൻ കാരണം എന്താ? എല്ലാ കാലത്തും സഹോദരിമാരും പെൺകുട്ടികളും പലവർക്കും ഭാരമായി തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറയുന്നു, ഫഅസ്ബഹ അള്ളാഹുവിന്റെ അഹ്സന സുഹബത്തഹുന്ന വഅൻഫഖ അലൈഹിന്ന വസവ്വജഹുന്ന വഹസന അദബഹു വഅദ്ദബഹുന്ന. അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറയാണ്, മൂന്നോ നാലോ ആൺകുട്ടി പെൺകുട്ടികളോ സഹോദരിമാരോ ഉള്ള ഒരാൾ അവരെ അവരോടുള്ള സഹവാസം നന്നാക്കി, അവരെ മേലിൽ ധാരാളം പണം ചെലവഴിച്ചു, അവരെ വിവാഹം ചെയ്തു കൊടുത്തു, എന്നിട്ട് അവർക്ക് അറിവ് പകർന്നു കൊടുത്താൽ അവർക്ക് നാളെ അത് കാരണം സ്വർഗം കിട്ടുമെന്ന് ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നത് കാണാം. ഇവിടെയൊക്കെ നമുക്ക് മാതൃത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധ ഖുർആനിലെ സൂറത്തു സൂറത്തുൽ ബഖറയിലെ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ആ ആയത്തിൽ പറയുന്നത് മാതൃ പിതൃബന്ധത്തെക്കുറിച്ചാണ്. പക്ഷേ മാതൃ പിതൃബന്ധത്തിന്റെ മുന്നോടിയായി ഖുർആൻ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പറയുന്നുണ്ട്. ലാ തഅബുദൂന ഇല്ലല്ലാഹ വബിൽ വാലിദൈനി ഇഹ്സാന. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രപഞ്ചത്തിന്റെ നാഥനായ സിട്ടാവിനോടുള്ള ബാധ്യതക്ക് തൊട്ടുപിറകിൽ മാതൃപിതൃ ബന്ധത്തെക്കുറിച്ച് പരാമർശിക്കാനുള്ള നിരവധി കാരണങ്ങളിൽ പ്രധാനമായുള്ള ഒരു കാരണം എന്താണ്? യഥാർത്ഥ സിട്ടാവ് അള്ളാഹുവാണ്. ഭൂമി ലോകത്ത് മനുഷ്യന്റെ മനുഷ്യന്റെ സൃഷ്ടിപ്പിന് അല്ലെങ്കിൽ അവൻ ഭൂമി ലോകത്ത് ഭൂജാതനാവുന്നതിന് ബാഹ്യമായി കാരണക്കാർ മാതാപിതാക്കളാണ്. അള്ളാഹു കഴിഞ്ഞാൽ അവന്റെ സൃഷ്ടിപ്പിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ളവർ മാതാപിതാക്കളാണ്. അതേപോലെ തന്നെ വീണ്ടും പറയുന്നു, മാതാവും പിതാവിനെയും അള്ളാഹുവിനോട് ചേർത്തി പറയാനുള്ള കാരണം എന്താണ്? കാരണം മാതാവും പിതാവും ചെയ്യുന്ന നന്മകൾക്ക് മക്കളിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കാറില്ല. ആരെ പോലെ? പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനെ പോലെ. പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന നന്മകൾക്കൊന്നും നിയമത്തുകൾക്കൊന്നും പ്രതിഫലം അഥവാ പ്രതിഫലമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ കാരണം അതാണ്. മൂന്നാമത്തെ കാരണം എന്താണ് സഹോദരന്മാരെ? അള്ളാഹുവിന്റെ മഹാന്മാര് മഹാന്മാര ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഒരു ഉമ്മയും ഒരു ഉപ്പയും പ്രത്യേകിച്ചൊരു ഉമ്മ, ഉമ്മയെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുകയാണ്. ഈ തന്റെ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകത എന്താ? അടിമകൾ എന്ത് തെറ്റ് ചെയ്താലും, അടിമകൾ എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും വിട്ടുവീഴ്ച ചെയ്യുന്ന, പുറത്തു കൊടുക്കുന്ന, വീണ്ടും അവർക്ക് വെള്ളവും വായുവും ഭക്ഷണവും കൊടുക്കുന്ന സ്വഭാവമാണ് പടച്ചവനിക്കുള്ളത്. ഇതേ സ്വഭാവം സൃഷ്ടികളിൽ പ്രകടിപ്പിക്കുന്നവരാണ് മാതാവ്. മകളിൽ നിന്ന് എന്ത് പീഡനം ഏറ്റുവാങ്ങിയാലും അവസാനം മകൻ വേദനിക്കുന്ന സമയത്ത് പിടക്കാത്ത മാതൃഹൃദയങ്ങൾ ഉണ്ടാവുകയില്ല, ഉമ്മയുടെ ഹൃദയങ്ങൾ ഉണ്ടാവില്ല. എത്ര വെറുപ്പിച്ച മകനോടും പൊറുക്കാനുള്ള പ്രപഞ്ചത്തോളം വിശാലമായ ഹൃദയമുള്ളവരാണ് ഉമ്മമാർ. അതുകൊണ്ടാണ് അള്ളാഹുവിനോടൊപ്പം മാതാവിനെയും പിതാവിനെയും ചേർത്ത് പറയാൻ കാരണമെന്ന് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത് കാണാം. ഒരു കാര്യം കൂടെ ഇവിടെ പറയേണ്ടതുണ്ട്. അതെന്താണ്? മലപ്പുറത്താണോ പ്രസവം കൂടുതലുള്ളത് സഹോദരന്മാരെ? അങ്ങനെയല്ല. ലോകത്തെ പ്രശസ്തമായ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തമായ ചില അന്വേഷണ ഏജൻസികൾ, Centre for Social Economy Environmental Studies എന്ന് പറയുന്ന കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയുടെ ഇന്ത്യ ഒട്ടുക്കുമുള്ള പഠനപ്രകാരം ഇന്ത്യയിലെ ശരാശരിയേക്കാളും ദേശീയ ശരാശരിയേക്കാളും മലപ്പുറത്ത് പ്രസവം കുറവാണ്. ഇന്ത്യയിലെ ദേശീയ ശരാശരി രണ്ട് പോയിന്റ് മൂന്നാണെങ്കിൽ മലപ്പുറത്ത് രണ്ട് പോയിന്റ് രണ്ടാണ്. അതേ സമയത്ത് ഇന്ത്യയിലെ നാനൂറോളം വരുന്ന ഡിസ്ട്രിക്റ്റുകൾ മലപ്പുറം ജില്ലയുടെ മുകളിലാണ്. ഗുജറാത്ത് അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും പല ജില്ലകളിലും നാല് പോയിന്റ് മൂന്നും നാല് പോയിന്റ് അഞ്ചുമൊക്കെയാണ് അവരുടെ അവിടുത്തെ ടി എഫ് ആർ എന്ന് പറയുന്ന ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്ന ഈ ഉൽപാദനക്ഷമതയുടെ ശരാശരി റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ പറയുന്നത്. കാരണം ഗുജറാത്തിൽ ഗുജറാത്തിലുള്ള ഇപ്പോഴത്തെ കണക്ക് കേരളത്തിലെ ഇരുപത് കൊല്ലം മുമ്പുള്ള കണക്കിന് സമാനമാണെന്ന് പോലും അവർ പറയുന്നത് കാണാം. അതുകൊണ്ട് മലപ്പുറത്ത് കുറെ പെറ്റുകൂട്ടുന്നു എന്ന് പറയുന്നതൊന്നും അംഗീകരിക്കാൻ പറ്റിയില്ല. ഈ മലപ്പുറത്തുകാരത് അഭിമാനത്തോടെ കാണണ്ട. പ്രസവത്തിൽ നിന്ന് പിറകോട്ട് പോയതും പ്രസവിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറയ്ക്കാൻ ശ്രമിച്ചതും അത് മലപ്പുറത്തുകാരുടെ നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കണ്ട. അത് അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്തൊരു കാര്യമാണ്. ദാരിദ്ര്യത്തിന്റെ പേര് പറഞ്ഞ്, സുഖജീവിതത്തിന്റെ പേര് പറഞ്ഞ് പ്രസവിക്കാൻ മടിക്കുന്ന സഹോദരിമാര് ലോകത്ത് വർദ്ധിച്ചു വരുന്നുണ്ടോ? മുലയൂട്ടാൻ മടിക്കുന്ന സ്ത്രീകൾ ലോകത്ത് വർദ്ധിച്ചു വരുന്നുണ്ടോ? അത് മതത്തിന്റെ നന്മയല്ല, അത് സമൂഹത്തിന്റെ പുരോഗതിയല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കാരണം മുലയൂട്ടുന്നവരെയും അതുപോലെ പ്രസവിക്കുന്നവരെയും ഒക്കെ വാഴ്ത്തുന്നതും അതുപോലെ തന്നെ അംഗീകരിക്കുന്നതും അതിന്റെ മഹത്വത്തെ ലോകത്ത് വരച്ചു കാണിക്കുന്നതും അത് നാം വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, പിന്നെ മലപ്പുറം പാകിസ്ഥാനാണെന്നുള്ള അഭിസംബോധന അല്ലേ? മലപ്പുറം പാകിസ്ഥാനായത് എന്തിന്റെ പേരിലാണ്? എന്തിന്റെ പേരിലാണെന്ന് പറയണം. അക്രമം കാണിക്കുന്നവരാണ് പാകിസ്ഥാൻകാരൻ ആണെന്നാണോ? തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്നവരാണ് അവരാണെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്കാണ് ആ ടൈറ്റിൽ ഏറ്റവും യോജിച്ചത്. മലപ്പുറത്ത് അങ്ങനെയില്ല. ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഏറ്റവും സമാധാനമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. മലപ്പുറത്തേക്ക് പല ഉദ്യോഗസ്ഥന്മാരും ട്രാൻസ്ഫർ വാങ്ങി കടന്നു വരുമ്പോൾ പേടിച്ചു വരാറുണ്ട്. പക്ഷെ വന്നാൽ പിന്നെ അവര് മരണം വരെ ഇവിടെ വീടെടുത്ത് താമസിക്കാറാണുള്ളത്. കാരണം ഇത്ര സുഖജീവിതം നയിക്കാൻ പറ്റിയ ഒരു ജില്ല കേരളത്തിലില്ല. കണ്ണൂരും തിരുവനന്തപുരവും തൃശ്ശൂരും മറ്റു ജില്ലകളിലൊക്കെ കൊലപാതകങ്ങൾ നിരന്തരം നടക്കുകയാണ്. വർഗീയ രാഷ്ട്രീയ അസ്വസ്ഥതകൾ നടക്കുകയാണ്. യോജിക്കാൻ പോലും മടികാട്ടുന്ന തരത്തിലേക്ക് മനുഷ്യന്മാർ അകന്നിരിക്കുകയാണ്. അങ്ങനെയാണോ മലപ്പുറം? മമ്പുറം തങ്ങളുടെയും ആലി മുസ്ലിയാരുടെയും അതുപോലെ വെളിയങ്കോട് ഉമർ ഖാദിയുടെയും അതുപോലെ തന്നെ തുഞ്ചൻ എഴുത്തച്ഛന്റെയും അതുപോലെ ധാരാളം പൂർവ്വസൂരികളായ സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ ആ ജീവി ഇസ്ലാമിന്റെ പാരമ്പര്യത്തെ തുറന്നു കാണിച്ച മതബോധമുള്ള മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും ഇന്ന് ആദ്യമായി കേൾക്കുന്ന വർത്തമാനമല്ല. പക്ഷെ മലപ്പുറത്തിന്റെ പുറത്ത് ചെന്ന് ചില വർഗീയവാദികൾ പലപ്പോഴും പറയാറുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മാതൃത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്വന്തം അമ്മ അമ്മയുടെ മാതൃത്വത്തെ പോലും അപമാനിക്കുന്നതിന് തുല്യമായി പ്രസംഗിക്കുന്ന ഇതുപോലത്തവരെ പിടിച്ചു കെട്ടാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്. അങ്ങനെ ആ നിയമങ്ങൾ നടപ്പാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.